നിങ്ങളെല്ലാവരും കോട്ടയത്തുകാരാണോ? ആ, വേറെ ഉണ്ടോ? Trivandrum, anybody from Trivandrum? Oh no, അടിപൊളി. മോളെ, ട്രിവാൻഡ്രം ജില്ലയുടെ പ്രത്യേകത എന്താ പറ. അയ്യോ, ഞാൻ അവിടെ ഇല്ല, അതാണ് അതിന്റെ പ്രത്യേകത. Very good. Thiruvananthapuram, തിരുവനന്തപുരത്തിന്റെ പ്രത്യേകത എന്താ? ഒരെണ്ണം പറ. കുറെ പ്രത്യേകതകളുണ്ട്, പക്ഷെ എനിക്കൊന്നും ഓർമ്മയില്ല. ആ, അത് പുതിയൊരു അറിവായിരുന്നു. അതല്ല പിശ, പത്മനാഭസ്വാമി ക്ഷേത്രം തിരുവനന്തപുരത്താണല്ലോ. ആ പറയ്. പിന്നെ കൊറേ ഉണ്ട് കേട്ടോ, പക്ഷെ ഇപ്പൊ കിട്ടുന്നില്ല. കൊറേ ഉണ്ട്, കൊറേ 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 ഉണ്ട്, കൊറേ കൊറേ പ്രത്യേകതകളുണ്ട്. അതായത് കൊറേ ഈ കുട്ടിയുടെ കൂടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആരൊക്കെയാ? ആ, എങ്ങനെയുണ്ട് അതിന്റെ സ്വഭാവം പറ. ആ, ആരൊക്കെ ആരൊക്കെ എങ്ങനെയുണ്ട് സ്വഭാവം പറ. ഹോസ്റ്റൽ ഭയങ്കര രസം. ആദ്യമായിട്ട് ഹോസ്റ്റലിൽ വന്നപ്പോ നമുക്ക് മിസ്സിംഗ് ഒക്കെ ഉണ്ടായോ? മിസ്സിംഗ് ഉണ്ടായോ ആദ്യമായിട്ട് വന്നപ്പോ? എന്തൊക്കെ ഉണ്ടായി? അച്ഛനമ്മേനൊക്കെ മിസ് ചെയ്തോ? ഹോസ്റ്റലിൽ നിന്ന് ഇടയ്ക്ക് നമ്മൾ ലീവ് കിട്ടിയിട്ട് വീട്ടിലൊക്കെ പോകാറില്ലേ? ഇപ്പൊ ദീപാവലിക്ക് പോയോ? ഹോസ്റ്റൽ മേറ്റ്സ് അടിപൊളിയായിരിക്കും. എല്ലാ ഹോസ്റ്റലിലും ഒരു പ്രത്യേകത ഉണ്ട്, അവിടെ പ്രേതമുണ്ട്. പ്രേതം. ഏ ഏ അജ്ഞാതനോ? എന്താ പറഞ്ഞ? അജ്ഞാതൻ. അജ്ഞാതൻ എന്ന പേര്, പ്രേതത്തിന്റെ പേര്? You do you do you didn't even give him a name. Pooda Ravi. ആ അത് ആ പ്രേതത്തൊന്ന് റെസ്പെക്ട് ഇടാ. ആ പ്രേതം ഇരുന്നിട്ട് ഒരു നല്ല പേര്. ഏ ലോക്കേല പ്രേതത്തിന്റെ പേരെന്താ? ചന്ദ്ര. ചന്ദ്ര, നീലി നീലി നീലി. പ്രേതം വന്നിട്ട് പ്രേത പ്രേതൊക്കെ ഇപ്പൊ കോമഡി ആയി. ഒരു റീല് ഞാൻ കണ്ടു, പുലർച്ചെ നാല് മണിക്ക് പ്രേതം വന്ന് വാതിലിൽ മുട്ടും. എന്നിട്ട് ഇയാൾ തുറന്നിട്ടിപ്പോ അപ്പൊ ഇയാൾ ഓട്ടോ മനുഷ്യനൊന്ന് ഉറങ്ങും സമാധാനമായിട്ട് നാളെ വാ. അതായത് പ്രേതൊക്കെ കോമഡി. നമ്മളൊക്കെ പണ്ട് പ്രേതം പറഞ്ഞ് കുറെ പേടിപ്പിച്ചാണ് ചെറുപ്പത്തിലൊക്കെ. കോക്കാച്ചി വരും ഇരുട്ടത്തേക്ക്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? എവിടെയെങ്കിലും പോകുമ്പോ ബാക്കിൽ ആരോ ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ തോന്നി ഇരുട്ടത്തേക്ക് ഇങ്ങനെ ജനൽ തുറന്ന് നോക്കുമ്പോ അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ടോ? എനിക്ക് പണ്ട് പ്രേതത്തെ പേടിയായിരുന്നു. അപ്പൊ ഒരു സൈക്കോളജിസ്റ്റ് പറഞ്ഞു, രാത്രി പന്ത്രണ്ട് മണിക്ക് പുറത്തിറങ്ങി നിന്നാ മതി എന്ന് പറഞ്ഞു. ആ സീരിയസ്ലി പത്താം ക്ലാസ് പഠിക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. സംബഡി is following me അങ്ങനെയൊക്കെ. അങ്ങനെ പുറത്തിറങ്ങി ഞാൻ രാത്രി ഭയങ്കര ധൈര്യമൊക്കെ സംഭരിച്ച് ഒരു ദിവസം രാത്രി ഇങ്ങനെ ആ നീ എന്റെ കൂടെ കൂടി എല്ലാത്തിനും ബി ജി ഇട്ടിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങി. പതിനൊന്നര പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് അഞ്ചാകുമ്പോ ഞാൻ പുറത്തിറങ്ങി ഇങ്ങനെ നിന്നു. അപ്പൊ അയാൾ പറഞ്ഞു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് തിരിച്ചു വരിക, നിങ്ങൾ അത് അതിനെ ഓവർകം ചെയ്യുന്നു. അങ്ങനെ ഞാൻ നിന്നു. ഞാൻ നോക്കിയപ്പോ നൈസ്, ബ്യൂട്ടിഫുൾ, ഒരു പ്രശ്നവുമില്ല. ഇതാണോ ഞാൻ എത്ര നേരം പേടിച്ചാലും. അങ്ങനെ നിന്നു മുറ്റത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി പുറകിലാരോ ആരോ ആരോ സീരിയസ്ലി അവിടെ എന്തുണ്ടായിരുന്നു? വാഴയിലല്ലേ, വാഴയില. ആ വാഴയുടെ മുകളിലേക്ക് എന്റെ ഫാദറിന്റെ വെള്ളമുണ്ട് പറന്നു പോയിട്ട് അവിടെ കിടന്നിട്ട് വാഴയില ചുറ്റിയിട്ട് അത് കിടന്ന് ആടുന്നുണ്ട്. സത്യം ഞാനതായിട്ട് കണ്ടത്. പിന്നെ ഞാൻ കുറച്ചേരം അവിടെ കിടന്നുറങ്ങി. നേരം വെളുത്തിട്ടാണ് ഞാൻ നാട്ടുകാർ പറഞ്ഞു എന്റെ ബോധം പോയത്. ഉറങ്ങിയതാണ്, ബോധം പോയതാണ്. അത് നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയ ബോധം പോയത്. ഞാൻ ഉറങ്ങി, വെരി നൈസ് സ്ലീപ്പ്. അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ പേടി. അങ്ങനെ നിങ്ങൾ പേടിച്ചത് പേടിച്ചത് എന്തൊക്കെയാ? ഇപ്പൊ കണ്ണാടി നോക്കുമ്പോ നമുക്കൊരു പേടി വരും. അതല്ലാതെ വേറെ എന്തൊക്കെ നിങ്ങൾ പേടിച്ചിട്ടുണ്ട്? പേടിച്ചിട്ടുണ്ട്. ഏ രാത്രി പേടിയുണ്ടോ? ഏ ബാറിലോ? ആ മാർക്ക്, ആ മാർക്ക്. എടാ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഏ try, put your one hundred percent effort, go for examination, wait for the result, accept the result and move on. എന്റെ പേരറിയോ? എന്റെ പേരറിയോ? അഭിഷാഷ്. അതെ, അഭിഷാദ്. അഭിഷാദ്. നിങ്ങളുടെയൊക്കെ പേരെന്താ? പേരെന്താ? ലിയ. സാഹിത്യ. അടിപൊളി പേരല്ലോ. അടിപൊളി. അച്ഛന്റെ പേരെന്താ? വിഷ്ണു മോഹൻ. ആ Nivedya. Nice nice. Any special names? ആ ആ പറഞ്ഞോ പറഞ്ഞോ. നിരഞ്ജന. ആ പ്രഗ്യ. ആരാ ചതി കുട്ടിയോട് ചെയ്തത്? അത് നീ അല്ലേ? നീ ട്രിവാൻഡ്രത്ത് പ്രഗ്യ. ആ അച്ഛന്റെ പേര് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ പ്രസ്ഥാനം. അച്ഛന്റെ പേരോ? അച്ഛൻ അച്ഛന് സെക്രട്ടേറിയറ്റിലായിരുന്നോ ജോലി? അമ്മ അമ്മയുടെ പേരെന്താ? സമ്മേളനം എന്നായിരിക്കും. ഇത് ഏതോ രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടായ കുട്ടിയാണ്. അയ്യോ അടിപൊളി. ആ എന്താ പേര്? അമ്മയുടെ പേര് പ്രമീള. അച്ഛന്റെ പേര് പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട്. ഓ ഞാൻ കേട്ടത് തെറ്റിയത്. Hello attitude boy. അവ തുടക്കം മുതൽ ഫുൾ ആറ്റിറ്റ്യൂഡ്. ആ ഫുൾ ഫുൾ അനലൈസ് ചെയ്യുക. ഇതാണോ മോട്ടിവേഷൻ? ഇതാണോ ഇന്ത്യയിലെ നമ്പർ വൺ? ഇങ്ങനെയാണോ പറയാ? വെറുതെ പറഞ്ഞോ, എന്തും പറഞ്ഞു. നമ്മൾ ഭയങ്കര സ്ട്രെസ്സിലല്ലേ നിങ്ങള്? കണ്ടിട്ട് തോന്നണില്ല കേട്ടോ. അല്ല ഇപ്പഴല്ല, നിങ്ങൾ സാധാരണ ക്ലാസ്സിൽ സ്ട്രെസ് ഒക്കെ ഉണ്ടാവാറില്ലേ, ടെൻഷൻ. ആ മക്കളേട്ടാ ഇന്നത്തെ വീഡിയോ വരും കേട്ടോ. എന്റെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇത് നിങ്ങളൊരു മൊബൈൽ ഉണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? ആ നിങ്ങളുടെ അച്ഛനമ്മയോടൊക്കെ ചോദിച്ചാൽ ഒരു പക്ഷെ അറിയായിരിക്കും. നിങ്ങളും കണ്ടിട്ടുണ്ട്? ആ ഞാൻ ഞാൻ ഫേമസ് ആണ് ഞാൻ, പക്ഷേ പുറത്ത് പറയാറില്ല. നാളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇദ്ദേഹത്തെ അറിയില്ലേ, വളരെ ഫേമസ് ആണ്. അയാൾ പറഞ്ഞു ഞാൻ അറിയില്ല. നാണം കിട്ടില്ലേ, വളരെ ഫേമസ് ആണെങ്കിൽ അറിയണ്ടേ. ആ ആ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ? Okay good. ആ കമന്റ് അടിക്കാറുണ്ടോ? സാറ് മുത്താണ്, കിടുവാണ്, പൊളിയാണ്. മറ്റേ കമന്റ് ഉണ്ട്, സാർ എന്തൊരു വേട്ടാ, നമ്മളെല്ലാ ദിവസവും സ്വന്തം അച്ഛനെ ഓർക്കൂലല്ലോ. കമന്റ് വായിച്ചാൽ ഞാൻ ഓർക്കും. നെഗറ്റീവ് അടിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും അല്ലേ? ആ നമ്മളെ നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ദൈവം കുറെ ബന്ധുക്കളെ തന്നിട്ടുള്ളത്. നമ്മളെ ഏതെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്ത ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ അപ്രത്യക്ഷമാവും, ഇവരെ കാണൂല, അപ്രത്യക്ഷമാവും. പിന്നെ ഒരു ശല്യമില്ലേ, രണ്ട് വർഷം കഴിഞ്ഞ് റിസൾട്ട് വന്നതിന്റെ പിറ്റേ ദിവസം വീട്ടിലെത്തും. എന്തായി എന്നിട്ട് നമുക്ക് കിട്ടിയില്ല എന്ന് അറിയാനാണ് ഈ പിശാചികൾക്ക് താല്പര്യം. റിസൾട്ട് വന്നതിന് ശേഷം ആ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കണം ആന്റി. നല്ല റിസൾട്ട് ആണെങ്കിൽ നമ്മൾ ആ സ്ക്രീൻഷോട്ടിന്റെ കൂടെ നമ്മുടെ മുഖം വെക്കും. മോശം റിസൾട്ട് ആണെങ്കിൽ നമ്മൾ അറിയാതെ തിരിഞ്ഞു പോകും. ആന്റിക്ക് കിട്ടുന്ന ഭാഗങ്ങൾ വേറെ വരും. ഇപ്പൊ ആന്റി പറയും രണ്ടും പോക്കാം. കിട്ടി. അയ്യേ. കൊല്ലം ആ മോള് പറ, എന്തൊക്കെ പ്രത്യേകത ഉണ്ട് കൊല്ലത്ത്? ആ ഏ ഏ നല്ല ആൾക്കാരുണ്ട്. ആൾക്കാരുടെ പ്രത്യേകത പറ. അച്ഛനെന്താണ് ജോലി? ഏ ബിസിനസ്. എന്ത് ബിസിനസ്? Cake shop. ഓ ആ അതിന് നിന്നാണ് കിട കേക്കിന്റെ ഉള്ളിൽ അയാൾ വല്ല ബ്രൗൺ ഷുഗർ മുക്കുന്നുണ്ടോ? കേക്ക് ഷോപ്പല്ലേ ആ കുട്ടിയല്ലേ? കേക്ക് ഷോപ്പാണ് സാറേ. ഇടയ്ക്ക് ഇടയ്ക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥരിക്കുന്ന ആൾക്കാരുണ്ടോ? അതായത് പോലീസ്? ആ ഇല്ല, ആരുമില്ല. വേറെ വേറെ അച്ഛനമ്മയും ആയിട്ട് ഒരിക്കൽ പോലും തല്ലുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്ക്. ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് മാർപ്പാപ്പയ്ക്ക് അയച്ചു കൊടുക്കാൻ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കാം. ആ അച്ഛനമ്മയായിട്ട് എന്താ തല്ലുകൂടാത്ത ആരെങ്കിലും ഉണ്ടോ? ആ ഇന്നേ വരെ തല്ലുകൂടിയിട്ടില്ല. അച്ഛന്റെ അമ്മയുടെ അടി ഇന്നേ വരെ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു അച്ഛനമ്മയെ കണ്ടുപിടിച്ചിട്ടില്ല. ഉണ്ടോ? അമ്മമാരെ കുറെ ട്രേഡ് മാർക്ക് പരിപാടികളുണ്ട്. നമ്മൾ രാവിലെ കിടന്നുറങ്ങുമ്പോ അമ്മ വന്നിട്ട് നമ്മളെ എഴുന്നേൽപ്പിക്കാൻ ചെയ്യുന്ന പരിപാടി. കറക്റ്റ് കറക്റ്റ് ഫാൻ ഓഫ് ചെയ്യുക, ലൈറ്റ് ഓൺ ചെയ്യുക. ആ അല്ലേ? ആ എനിക്കുണ്ടൊരമ്മ. ഏ ആ വാർഡൻ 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 ചെയ്യോ? മുത്താണ് വാർഡൻ, അയാൾ പണിയെടുക്കുന്നുണ്ട്. ഏ വാർഡൻ അങ്ങനെ ചെയ്യാറ്? ആ അതിനു വേണ്ടിയാണ് അയാൾ അവിടെ നിർത്തിയിട്ടുള്ളത്. അതൊക്കെ അച്ഛൻ നമ്മൾ എഴുന്നേറ്റില്ലേ, അച്ഛൻ പുതപ്പോട് കൂടി ചുരുക്കിയാണ് വരുന്നത്. അല്ലെങ്കിൽ ഒരൊറ്റപ്പെടാ. അച്ഛൻ ഇടയ്ക്ക് ഒന്ന് ഞെട്ടിക്കൂലേ? അച്ഛൻ ആ അച്ഛൻ ശരിക്കും അച്ഛൻ പാവമാണ്. ആ പെമ്പിള്ളേരുടെ അടുത്ത് ഓ ഇവര് ക്യൂട്ട്നെസ് വാരി അങ്ങോട്ട് മെഴുകും. ആ എന്തൊക്കെ ക്യൂട്ട്നെസ് അറിയാം. എനിക്കൊരു മോളുണ്ട്, അഞ്ചു വയസ്സ്. അയ്യോ ക്യൂട്ട്നെസ്സിന്റെ.